ഇന്നില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. പക്ഷെ തിരക്കാണെന്ന് പറഞ്ഞാൽ വെച്ചാൽ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം അതിൻ്റെ
നമ്മുടെ വീട് പണി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഇതുപോലൊരു തിരക്കുള്ള ദിവസം, ഒരു എല്ലാ പണിക്കാരും കൂടി നമ്മൾ പ്രതീക്ഷിക്കാണ്ടെന്ന് എല്ലാ പണിക്കാരും കൂടി ഇങ്ങോട്ട് വന്നു. അനങ്ങാൻ പറ്റാത്ത രീതിക്ക് ഓട്ടത്തോടോട്ടം. അപ്പം ഇന്ന് നമ്മുടെ വീടിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ആ രീതിക്ക് മൊത്തം നല്ല ഭയങ്കര മാറ്റം. അന്ന് മരപ്പണിക്കാർ വന്നു, കെട്ടുകാരുണ്ടായിരുന്നു, അതിലൂടെ പെയിൻറ്റിങ്ങുകാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ കാണാം. എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യം നമ്മുടെ മതിൽ ഇത്ര ഹൈറ്റിനോടേക്ക് മതിൽ നിർത്തിച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ ഇങ്ങനെ മതിലിൻ്റെ പണി ഏകദേശം ഇങ്ങോട്ട് തീർന്നിട്ടുണ്ട്. പിന്നെയാണ് കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ
മരങ്ങളുള്ളതൊക്കെ പോയി,
മരങ്ങളുള്ളതെല്ലാം പോയി. ഇവിടുത്തെ തേക്ക് പോയി. ഇവിടേക്ക് പറങ്കിമൂച്ചിയുടെ ഫുള്ള് നമ്മുടെ വീടിൻ്റെ മേലേക്ക് ഇവിടേക്കെല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും ആ വീടിൻ്റെ മേലെ കിടന്നായിരുന്നു കേട്ടോ. ഈ പറങ്കിക്കാലം ഫുള്ള് നമ്മൾ അവിടെ നിന്നാണ് പറങ്കിയർത്തതെന്ന്. ശരിക്കും വീടിൻ്റെ മേലെ വലിയൊരു കൊമ്പ്, അപ്പോൾ ആ ഫുള്ള് പന്തലിട്ട പോലെ അവിടെ കിടക്കുമായിരുന്നു.
മരം വളർത്തിയ പോലെയാണ് അല്ലേ?
അപ്പോൾ ആ കൊമ്പ് വെട്ടി, അതേപോലെ പറങ്കി വെട്ടി. പിന്നെ അവിടെ ഇങ്ങനെ ഒരു മൂച്ചി ഉണ്ടായിരുന്നു, പറങ്കി ഗോമൂച്ചി, മാങ്ങാമൂച്ചി, അത് വെട്ടി.
അകത്തൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ സൈഡിൽ കുറേ വാഴ, ആ വാഴകളൊക്കെ വെട്ടി. മൊത്തം ശരിക്കും പറമ്പിൽ വീട് വെച്ച പോലെ ആയിപ്പോന്നു. ഇന്നത്തെ ഉച്ച വരയ്ക്കുള്ള പണി കൊണ്ട് അതിൻ്റെ അവസ്ഥ അങ്ങനെ പോയി.
അപ്പൊ കണ്ടോ നമ്മുടെ തറവാട്, ഈ തറവാട് കണ്ടില്ലേ, എത്ര അടുത്താണ് നമ്മുടെ വീടും എത്ര അടുത്താണ് നമ്മുടെ തറവാടും കണ്ടില്ലേ, എത്ര വ്യത്യാസമേ ഉള്ളൂ കേട്ടോ.
ഇതാണല്ലേ തേക്ക് മരം കിടക്കുന്നുണ്ടല്ലേ. മരമൊന്നിനും പറ്റിയൊന്നുമില്ല കേട്ടോ, അതിൽ കാതലൊന്നുമില്ല. ചെറിയൊരു വട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഉപയോഗിക്കാൻ പറ്റിയെങ്കിലും പറ്റിയില്ലെങ്കിലും തേക്കല്ലേ. അപ്പോൾ അത് ഒരളവിന് മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാതിൽ ചട്ടങ്ങളോ ജനൽച്ചട്ടങ്ങളോ എന്താ വെച്ചാൽ കിട്ടുന്ന രീതിക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ വന്നിട്ട് വേണം അതിൻ്റെ വേര് പൊഴക്കണം, ഈ മരം കൂടി കയറ്റി വെക്കണം. അങ്ങനെ എമ്പാടും പണികളങ്ങനെ കിടക്കുകയാണ്. അതൊന്ന് പിന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലാണ് ബാക്കി അറിയൂ.
വൈറ്റ് സിമെന്റ് അടിച്ച്
കാണുന്നുണ്ടോ? അത് അറിയുന്നൊന്നും ഉണ്ടാവില്ല ഒരു പക്ഷേ. ഇതാണ് നമ്മുടെ വീടിനിപ്പോഴാണ് ഒരു നിറം വന്നത് കേട്ടോ. വൈറ്റ് സിമെൻ്റ് അടി ഇന്നിപ്പോൾ വൈറ്റ് സിമെൻ്റ് അടി ഏകദേശം ആയിട്ടോ. ആ സൈഡ് ഫുള്ളായി. ഇതിൻ്റെ ടെറസിൻ്റെ ഉൾഭാഗം ആ ഭാഗം ഫുള്ളായി. പുറം ഭാഗം അങ്ങേ ഭാഗം ബാക്ക് സൈഡായി. ഈ ഭാഗം റൈറ്റ് സൈഡ് ഇവിടേക്ക് എത്തി. ഇനി ഫ്രണ്ട് മാത്രമേ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ ബാക്കിയുള്ളൂ. അത്രയും ഭാഗങ്ങളൊന്നും രണ്ടുപേരുണ്ടായിരുന്നു അവിടേക്കൊക്കെ വൈറ്റ് സിമെൻറ്റ് അടി കഴിഞ്ഞു. കെട്ടാൻ 5 3 5 2 7 ഏഴാളും ഒരു വെട്ടുകാരൻ,
7 പേരുണ്ടായിരുന്നു. ഒന്ന് 7ഉം ഒന്ന് ഒരാള് മരം മുറിക്ക് 8 പേരുണ്ടായിരുന്നു കേട്ടോ.
8 പേര് മാത്രമല്ല, മരമുറിക്കാരൻ്റെ പിന്നാലെ ഒപ്പം നിൽക്കാൻ ഒരാൾ വേണം. അത് ഞാനും അനിയനും മാറി മാറി അവരെ കൊടുക്കും. വെട്ടി വരുന്ന കൊമ്പൊക്കെ വെട്ടി മാറ്റിയിടണം. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരെന്തിനെങ്കിലും ഓരോ ആവശ്യങ്ങൾ പറയും, അവരോരോ ആവശ്യങ്ങൾ പറയും. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി. പിന്നെ നമുക്ക് ഈ പറഞ്ഞ സമയം 10:30 ആകുമ്പോഴേക്ക് ചായ, ഉച്ചയ്ക്ക് 1:30 1:15 ചോറ്, ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ആവണം.
പിന്നെ തേങ്ങ ഇട്ടു.
അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള തേങ്ങ ഇടാൻ ആകെ ഒരു തേങ്ങയുള്ളൂ.
അതിൻ്റെ
ഇന്ന് കഷ്ടകാലത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ തെങ്ങ് കയറാനും വന്നു.
ഞാൻ ഇന്നലെ വിചാരിച്ചിട്ടോ തേങ്ങ ഇല്ലാണ്ട് എന്താ ചെയ്യുക, 10 മണി ഉച്ചയ്ക്കൊക്കെ കഴിയുമ്പോൾ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് രാവിലെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ എന്താ തേങ്ങ ഇടാൻ ആൾ വന്നപ്പോൾ രാവിലെ തന്നെ അവരെ പിടിച്ച് നിർത്തി നമ്മുടെ പടിയും തേങ്ങ ഇടിയിപ്പിച്ചു കേട്ടോ. ആകെ 10 എണ്ണേ കിട്ടിയിട്ടുള്ളൂ ഇവരുടെ പണി കഴിയണ വരയ്ക്കുള്ളത് അല്ലേ ഏട്ടാ?
എന്നാലും കുഴപ്പമില്ല, ആ പത്തെണ്ണം കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എവിടേക്കെങ്കിലും ഇനി അന്വേഷിച്ചാൽ മതിയല്ലോ.
കിട്ടി മതിയല്ലോ. അപ്പോൾ
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തതൊക്കെ ഇന്ന് നടന്നു. ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടില്ല. രാവിലെ വരെ ഈ തേക്ക് മുറിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടാവില്ല.
മരം മുറിക്കണ
രാവിലെ തേങ്ങ ഇടാൻ വേണ്ടി വന്ന ആളാണ്. അപ്പം ഇങ്ങനെ വെറുതെ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ മുറിക്കാരനാണ് പറഞ്ഞിട്ട് മുറിച്ച് തരാൻ പറഞ്ഞിട്ട് വന്ന് മുറിച്ചതാണ്. അപ്പോൾ എല്ലാം പാടെ ഞങ്ങൾ തികഞ്ഞു എന്ന് പറയുക.
എന്തേ പോയി ഷർട്ട് ഇട്ടിട്ട് വാ. ഇത് കാണാൻ നല്ല രസമല്ലേ? ഇത് നമ്മുടെ ഇവിടെ വയസ്സായ അച്ഛനമ്മമാരൊക്കെ ഉണ്ട് പറഞ്ഞാലേ, ആരെങ്കിലൊക്കെ വീട് കാണാൻ വരുമ്പോൾ അവർ പറയും കള്ളിത്തല തൂക്കിയില്ലേ, കള്ളിത്തല തൂക്കിയില്ലേ എന്ന്.
ഓ
അപ്പോൾ നമ്മൾ കള്ളിത്തല തൂക്കിയതാണ് കേട്ടോ. ഇതാ ഇതിൽ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പാല് വരും കണ്ടോ, ഒരു വെള്ള കളറിലുള്ള പാല് കണ്ടില്ലേ? ഇത് കുറേ ദിവസം ഇങ്ങനെ നിൽക്കും കേട്ടോ, വാടാതെ നിൽക്കും. ഇതിലൊരു ചെറിയ ചെറിയ മുള്ളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അത് പറഞ്ഞു നമ്മൾ സ്റ്റെപ്പ് കെട്ടിയിട്ടാ, സ്റ്റെപ്പ് കെട്ടിയതാ കണ്ട
ആ വീടിന് സ്റ്റെപ്പായി. അപ്പോൾ കണ്ടില്ലേ, സ്റ്റെപ്പ് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ നടന്ന് കാണുന്ന പോലെയല്ല, ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ വീടിൻ്റെ ആ ഷേപ്പ് മാറിയതല്ലേ. സിറ്റ് ഔട്ടിനൊക്കെ ഒരു ഷേപ്പ് വന്നു, മറ്റേത് ഒരു ഷേപ്പില്ലാണ്ട് കിടക്കുമായിരുന്നു എന്തോ പോലെ. അപ്പോൾ അതൊക്കെ വീടേ മൊത്തത്തിൽ നല്ല മാറ്റം വന്നു. ഇവിടെ അങ്ങനെ ചപ്പ് ചവറുകളൊക്കെ വന്ന് കിടക്കുകയാണ്. ഇപ്പോൾ ആ ഇലകളൊക്കെ മാറ്റി നാളേക്ക് ഒരു ഉച്ചവരയ്ക്ക് പണിയുള്ളത് ഇവിടെ ഈ ഭാഗത്ത് തന്നെ ആയിട്ടുണ്ട്.
വൃത്തിയൊക്കെ.
കുറേ മണ്ണ് വാരിയിട്ടതും മരം മുറിച്ചിട്ടതും ഇലയിട്ടതും എല്ലാം പാടെ നാളെ ഉച്ചവരയ്ക്കുള്ള പണിയായി.
ആ
അപ്പോൾ ഇവിടെയും കൂടി ഇതേപോലെ ഷേപ്പൊക്കെ വന്ന് ഈ സൈഡ് സ്റ്റെപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ മുറ്റം അടിപൊളിയായി.
പക്ഷെ എന്താ മിറ്റം അടിപൊളി പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഒരുപാട് മിറ്റല്ല ഇപ്പോൾ.
മതി. നമ്മളിത്ര മിറ്റം നമ്മൾ ഇവിടം വരെയാണ് നമുക്ക് അന്ന് മുറ്റം എന്നുള്ളത്. നമ്മൾ തുടക്കത്തിൽ നമ്മൾ വിചാരിച്ചായിരുന്നു മുറ്റം ഇങ്ങനെയാണ് മുറ്റം ഇവിടെ ഉദ്ദേശിച്ചത് കിട്ടിയിരുന്നത്, ഇവിടെ നിന്ന് ഇങ്ങനെ തെങ്ങ് തന്നായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ നമുക്ക് ഇത്ര മുറ്റം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മുറ്റമായില്ലേ.
എന്താ ഇവിടെ കണ്ടോ, ഇവിടെ ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പുറത്തേക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് അപ്പുറത്തേക്ക്
ഇപ്പുറത്തേക്കല്ല, അങ്ങോട്ട് പോകാനുള്ള വഴിയാണത്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
നമ്മളതങ്ങനെ ഇതാ ഇവിടെ നമ്മളിനി സ്റ്റെപ്പ് വെക്കും കേട്ടോ. സ്റ്റെപ്പ് വെച്ചിട്ട് ഈ ഭാഗത്താണ് നമ്മൾ തിരുമ്മണ കല്ലൊക്കെ വെക്കണത്. അപ്പോൾ തിരുമ്മണ കല്ല് വെക്കുമ്പോൾ ഇപ്പോൾ എന്താ ഇങ്ങോട്ട് വെള്ളമോ ചളിയോ കാര്യങ്ങളൊന്നും ആക്കണില്ലല്ലോ. അതിന് ഞാനില്ലേ വേസ്റ്റ് കുഴിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ തിരുമ്പണ കല്ല് എന്താ, കാരണം നമ്മുടെ തൊടിക്ക് കുറച്ച് വെള്ളമൊക്കെ വേണ്ടേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അത് കാരണം ഇവിടെ
ഇവിടെയൊക്കെ ഒന്നിന് വലിച്ചു നിരപ്പായി കഴിഞ്ഞാൽ ഈ ഹൈറ്റിനുണ്ടാവും കേട്ടോ ഉടനെ.
ഈ ഹൈറ്റിനുണ്ടാവും ചെയ്യും. അപ്പോൾ ആ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ തിരുമ്പണ കല്ല് ശരിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയേ സത്യം പറയാച്ചല്ലേ കമൻറ്റിനൊന്നും മറുപടി തരാൻ സമയം കിട്ടണില്ല കേട്ടോ. എന്താ കുറേ ദിവസമായിട്ട് പിന്നെ ഓട്ടപ്പാച്ചിൽ തന്നെ ഓട്ടപ്പാച്ചിൽ. അപ്പോൾ എന്താ വീഡിയോ എടുക്കുകയാണ്,
എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതാണ് നമ്മൾ ഇന്നിപ്പോൾ സെക്കൻഡ് ചാനലിലേക്കുള്ള വീഡിയോ എടുക്കാൻ നേരം നല്ല വൈകി.
നേരെ നല്ല വൈകി.
അത് ഒന്നാമത് പണിക്കാരുടെ ഇടയിൽ ഒരാവശ്യങ്ങൾ ഉള്ളത് കാരണമാണ് അതിന് സമയം കിട്ടാത്തതും. പിന്നെ അവരുടെ വയത്തിന് നമ്മൾ നിന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാവും. പണിയുള്ള സാധനങ്ങൾ കിട്ടിയില്ല, എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ അവർ പറയുന്നത് എത്തിച്ചില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലീവാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തടുത്ത് തുടങ്ങി പിന്നെ ഇപ്പോഴൊന്നും കിട്ടില്ല. അപ്പോൾ കിട്ടുന്നവരെ വെച്ച് ആ ഒരു തടസ്സം വരാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ ഒന്ന് നിന്ന് നിന്ന് പോയാലും പണിയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്.
എന്നാലും അവരൊക്കെ
അവർ പണിക്കാരുടെ വയത്തിന് നമ്മളിപ്പോൾ നിന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ എവിടെയും പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒക്കെ നമ്മുടെ എന്താ വീട്ടിൽ ഉള്ള അംഗങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ആ രീതിക്കാണ്.
കാരണം ഒക്കെ ഏട്ടൻ്റെ കൂട്ടുകാരനും ഒക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറയുമ്പോൾ വെഴുകി അങ്ങനെ വഴുകി എന്നൊക്കെ പറയണെന്ന് പറഞ്ഞിട്ട് അല്ല അല്ല എന്തായാലും പറഞ്ഞിരുന്നു മക്കളിത് കണ്ടിട്ടില്ലേ പഠിക്കുക എന്നുള്ളത്.
അതിലൊന്നും കാര്യമില്ല, അതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ പറയും കാര്യങ്ങൾ.
ഒരച്ഛനമ്മമാരുടെ പോലെ
മക്കൾ നമ്മൾ ചെയ്യുന്നത് കണ്ട് നമ്മുടെ മക്കൾ പഠിച്ചാൽ മതി, എന്നാലേ വലിയ പഠിത്തമായി പോയി. ബാക്കിയുള്ളതൊക്കെ പോട്ടെ, നമ്മൾ ജീവിക്കുന്നത് പോലെ മക്കൾക്കൊന്നും ജീവിക്കാൻ പറ്റിയതിന് വലിയ പഠിത്തമായി. അല്ലാണ്ട് സംസാരിക്കുന്ന സംസാരത്തിലൊരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ കൊണ്ടൊന്നും സംഭവിക്കില്ല. ജീവിക്കാൻ മര്യാദയ്ക്ക് ജീവിക്കാനായി കിട്ടിയാൽ മതി, വേറെ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ പിന്നാലെ ശരിയായിക്കോളും, അതൊന്നും കുഴപ്പമില്ല.
ഒരാളെ നുണ പറഞ്ഞ് പറ്റിക്കാതെ, ഒരാളുടെ അടുത്ത് നിന്ന് കട്ടെടുക്കാതെ എന്താ നല്ല രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വേണ്ടത്.
ഇവിടെ നിൽക്കടി.
അതല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നമുക്കൊരു നാണക്കേടൊന്നുമില്ല കേട്ടോ. നമ്മളത് ശീലിച്ചു പോയത് പെട്ടെന്ന് നമ്മൾക്ക് മാറ്റാൻ പറ്റാത്തതും കൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ എത്രയോ അച്ഛനമ്മമാർ പഠിക്കാത്ത അച്ഛനമ്മമാരുടെ മക്കൾ ഡോക്ടർമാരും അതേപോലെ വേറുള്ളവരൊക്കെ ഉണ്ട്. അവർ പഠിക്കണില്ല, അച്ഛനമ്മമാർ പഠിപ്പില്ല പറഞ്ഞിട്ട് മക്കൾ പഠിക്കാതിരിക്കണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഓരോ കുറവുകൾ ഉണ്ടാവും. എനിക്കും ഒരു കുറവുള്ളതായിരിക്കില്ല ഏട്ടാ. അത്
അത് കുറവുകൾ എല്ലാവർക്കും ഓരോ കുറവുണ്ട്. എല്ലാം തികഞ്ഞവരായിട്ട്
ആരുമില്ലല്ലോ. തെറ്റ് എൻ്റെ അടുത്ത്
അല്ല, എല്ലാം തികഞ്ഞവരായിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷേ നമുക്ക് നമ്മളെല്ലാം തികഞ്ഞാന്നുള്ള ചിന്തയൊന്നുമില്ല.
ഞാനൊരിക്കലും അങ്ങനെ ചിന്തിക്കണില്ല കേട്ടോ.
നമ്മളിങ്ങനെയൊക്കെയുള്ളത് ഇങ്ങനെ കഴിഞ്ഞുകൂടിയാൽ മതി.
അപ്പോൾ ആർക്കും
അപ്പോൾ ലേറ്റ് പോകണം. ഇതിനിപ്പം അധിക വിശേഷങ്ങൾ പറയുന്നില്ല. ഇത് നെഗറ്റീവായിട്ട് അതിന് ഒരാൾക്കുള്ള മറുപടി ഒന്നുമില്ല.
മറുപടി അല്ല കേട്ടോ. നമ്മൾ പറയാം, എനിക്കറിയാം എൻ്റെ തെറ്റുകൾ, ഞാൻ ഓരോന്ന് പറയുന്നത് എൻ്റെ തെറ്റാന്ന് എനിക്കറിയാം. അപ്പോൾ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യണുണ്ട് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് നല്ല രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.